അജ്ഞാത വാഹനം ഇടിച്ച് റോഡിൽ കിടന്ന കോളേജ് അധ്യാപിക രക്തം വാർന്നു മരിച്ചു. അധ്യാപികയുടെ വലത് കൈ മുറിഞ്ഞ നിലയിലാണ്. ഇടിച്ചിട്ട വാഹനം കണ്ടെത്താനായില്ല. പാലക്കാട് ചക്കാന്തറ കൈക്കുത്തിപ്പറമ്പിൽ ആലുക്കാപ്പറമ്പിൽ വീട്ടിൽ വിപിന്റെ ഭാര്യ ആൻസിയാണ് മരിച്ചത്. ഇവർ തമിഴ്നാട്ടിലെ AJK college അധ്യാപികയാണ്. കോളേജിലെ ഓണാഘോഷത്തിന് വേണ്ടി സ്വന്തം സ്കൂട്ടറിൽ പോകുമ്പോൾ പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ സർവീസ് റോഡിലാണ് അപകടം നടന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ അജ്ഞാത വാഹനം ഇടിച്ച നിലയിലായിരുന്നു. റോഡിൽ ഇവർ വീണ് കിടക്കുന്നത് നാട്ടുകാരാണ് കാണുന്നത്. 11 മണിയോടെയാണ് റോഡിൽ ഇവർ വീണ് കിടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എപ്പോഴാണ് ഏത് വാഹനമാണ് ഇടിച്ചത് എന്ന് പോലും കണ്ടെത്താനായില്ല. ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് കോയമ്പത്തൂരിലേക്കും എത്തിക്കാനുള്ള ശ്രമത്തിനിടെ ആംബുലൻസിൽ വെച്ച് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഓസ്റ്റിൻ, അൽസ്റ്റൺ എന്നിവർ മക്കളാണ്. E channel Palakkad.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
SAF education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.